ച്ച കൊച്ചച്ച വാടയിലും സഞ്ചോപനത്തിലും ഇടവധി ജനങ്ങളായി അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ഈ കുടിനാശ്ശേരി ആയ അവിടുത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരെയും ഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒമ്പത് ദിവസങ്ങളും അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവർ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയെ ഞാൻ കണ്ടു കഴിഞ്ഞ ദിവസം ആലുവയിൽ ഇങ്ങോട്ട് ബൈക്കിൽ വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാദത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നത് കണ്ടു പിന്നീട് ഇങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ കാണുള്ളൂ ജോൺ സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയന്റെ പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളില് എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായോ നിങ്ങൾ അല്ലേ എന്ന് ജോൺ ബ്രിട്ടാസും മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്ത് പിടിക്കുന്ന റോജിയം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ജയിലിന്റെ മുമ്പിൽ നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല സാധാരണ അണി നിരന്നിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരാഴ്ചയാണ് മൂന്നും നാലും അഞ്ചും ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം കത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം കത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരുടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്തും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചെയ്തകരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചെയ്തകരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞങ്ങളുടെ മറ്റു ചില കാഴ്ചകളും കൂടി പങ്കുവച്ചിട്ട് ഈ പ്രശ്നം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരച്ചിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതെങ്കിലും കുറച്ച് വാക്കുകൾ ഞാൻ തരാം ആ വാക്കുകൾ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ ചിന്തിച്ചാൽ മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ്ണ കിരീടം ത്രീ കുരുത്തോല വാടകല ഫോർ തൃശൂർ ഒരു പേര് വാക്കുകൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്കുകളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധങ്ങളിൽ ഉണ്ട് അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ സേവനം കഴിഞ്ഞ ദിവസം ഒരു വിക്രമ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞാൻ കണ്ടു മല പോലെ വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെല്ലാം ഓർമ്മ വന്നു ഞാൻ കണ്ടടോ എന്റെ പഴയ ആ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി സദ്യ വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേന്ന് പറഞ്ഞൊരു വാക്കുണ്ട് ആ മണ്ണി ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ച് വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇലയില്ല ചങ്ങാത്ത ശ്രദ്ധിക്കണം നിങ്ങള് ഇരയുടെ കൂടെ നടത്തുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇനയില്ല സന്നാർത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ ഭംഗ്യനായ പിതാവ് പറഞ്ഞു അക്ഷരത്തിൽ എനിക്ക് ക്രോരത്തേക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ തടയൽ വിപ്ലവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നുള്ളത് ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സമയത്ത് വാങ്ങിവച്ചാൽ ആ താരന്റെ അടുത്ത് നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോടെ പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപ റബ്ബറിന്റെ പ്രശ്നം അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറും എന്ന് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ട് ദിവസമേ പിന്നീട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി വാർത്തയാണ് ആ വാർത്ത എങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ മോചിപ്പിക്കപ്പെട്ടവർക്ക് അതിന് ജാമ്യം കിട്ടിയത് നന്ദി പറയുന്നു ആർക്ക് നേരിട്ടിടപെട്ട അമിത്ഷാക്ക് നന്ദി ഇതിനു വേണ്ടി കൈകൾ കോർത്ത കേന്ദ്ര നേതൃത്വത്തിന് നന്ദി സഹോളവരെ കേരളത്തിൽ അങ്ങോളമിങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യർ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരു പക്ഷെ കേരളം എന്താ ഒരു രാഷ്ട്രീയ അസ്ഥീലം എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം കൊഴുപ്പുള്ളിയിൽ സമരം നടക്കുമ്പോ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോ അമ്മച്ചുമാരെ വന്നോണ്ടിരിക്കുവാണ് അപ്പൊ ഞാൻ ഈ ഒടുപ്പിട്ട് നിൽക്കുന്നതു കൊണ്ട് പോലെ അമ്മച്ചിനോട് ചോദിച്ചു എന്റെ അച്ചാ ഇങ്ങനെ തന്നെ ഒന്നച്ചാ നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കൊടയും വടിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഈ ചാണക്കി പോണ സമയത്ത് ഇനി നിങ്ങളുടെ അരമായിൽ അവര് കേൾക്കുന്നുണ്ട് വരുമ്പോ ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ എന്ന് അമ്മ ചോദിച്ചപ്പോ എന്റെ എന്റെ നെഞ്ചിയൊരു കനലാണ് ശരിയല്ലേ കൂടെ നിൽക്കുന്ന വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് സ്നേഹം പറഞ്ഞവരെ ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം ഭദ്രംഗ് നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് ഞാൻ ഇനി പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്തത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ വിസാരധാരയാണ് നമ്മൾ ഇവിടെ പറയും ജിഹാദ് പറയണ്ടിരിക്കും രണ്ടാമത് പറയുന്നത് രണ്ടാമത്തെ വർഗസത്യൂ അത് ക്രിസ്ത്യൻസാണ് മൂന്നാമത്തേത് മിഷണറിമാരാണ് നാലാമത്തേത് കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബത്സരംഗത പ്രവർത്തകർ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ ഒറ്റ കാര്യമുള്ളൂ പുറത്തുനിൽക്കുന്ന സത്യങ്ങളെക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന ജീവിതാസ്മരാണ് പുറത്ത് നിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ നെഞ്ചു പൊള്ളി പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചിമാരുടെ തേങ്ങൾ വരുന്നത് നമ്മുടെ കൂടെ നിന്ന് നമ്മളെ ഒറ്റക്കൊള്ളിക്കുന്ന ഒറ്റുകാരെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ നമ്മൾക്ക് പ്രചരോദിക്കേണ്ടത് രണ്ടുപേരെയാണ് പുറത്തുനിന്നുള്ള ശത്രുക്കളെയും അകത്തു നിന്നുള്ള ഒറ്റുകാരെയും ഇത്തരം ഗതികേഴലാണ് ഇന്ന് കേരള സഭ കൊണ്ടുപോയി നിൽക്കുന്നത് അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാനും ദീരിപ്പിക്കുന്നില്ല ക്രിസ്തു ഉപമങ്ങളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞാൽ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ജാമ്യമെടുത്തത് ഞങ്ങളാണ് ക്രൈസ്തവിൽ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ക്രെഡിറ്റടിക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ദിവസം മൊത്തം കണ്ടത് കുമ്മനടി അനുപടി ക്രെഡിറ്റടിയും അല്ലെ എന്തിനു വേണ്ടി ക്രെഡിറ്റടി നേരെ നിന്നുക്കുന്ന തോളത് ചാഞ്ഞിരിക്കുന്ന തൊഴിന്റെ ഇടയിൽ കൂടി ക്രെഡിറ്റ് ക്രെഡിറ്റടിയും ഇത് മൊത്തം നേരത്തി കൊണ്ടുവന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞു പറയും ക്രെഡിറ്റ് അടിക്കും സമയത്ത് രണ്ടേ രണ്ട് കഥ പറഞ്ഞു ഞാൻ അവസാനിപ്പിച്ചോളൂ ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കണക്ഷണമൊന്നും പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ ട്രെയിനിങ് നടത്തി കെട്ടിടം പണിയണമെന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈ ട്രെയിനിങ് നിർത്തണം എന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനിക്കാർ ഇറക്കുന്നത് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്കാന്ത മാനസര് എന്താണ് നമ്മൾ പറയുന്നത് സ്നേഹമുള്ളവരെ കൊണ്ട് കൊല്ലിക്കുന്നതും നീയേ ചാപ്പ രക്ഷിക്കുന്നത് നീയേ പുറത്തിറക്കുന്നതും നീയെ തെളിച്ചെടുക്കുന്നത് നീയേ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐറണിയാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല അവാർഡ് സിനിമയാണ് ഓക്കെ ഈ അവാർഡ് സിനിമ അണുർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന് പറയുന്ന സിനിമയാണ് ഈ വിധേയങ്കിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ അധീസത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിമയാണ് തൊമ്മി ഒരു ദിവസം തൊണ്ി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേർ ാര്യയെ പീഡിപ്പിച്ചിട്ടാണെന്ന് തൊമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് ഭാസ്കര പട്ടേലര് പുറത്തേക്ക് ഇടങ്ങി വരുമ്പോ തൊമ്മി കാണുന്നുണ്ട് ഭാസ്കര പട്ടേലരെ തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലരുടെ സെഞ്ചിനും പട്ടേലരുടെ സെഞ്ചിനെന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്വമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നു എന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസംഗിക്കുകയും പിറ്റേന്ന് വേട്ടക്കാരനോട് നമ്മൾ കാണുന്നത് ഗവൺമെന്റ് എന്തിനുമാണ് എന്ന് പറയുന്ന ആരുടെയോ പ്രശ്നത്തിൽ കൊണ്ടുപോയി തലവെച്ചു കൊടുത്തിട്ട് അവര് നോരി പോരാൻ പറ്റാത്ത സഭാ നേതൃത്വത്തിന്റെ അസീലമാണ് കാണുന്നത് ഈ പ്രസംഗം പറഞ്ഞിരുന്ന ആളെ എനിക്കെന്ത് സംഭവിക്കുന്നു അറിയാൻ പാടില്ല എങ്കിലും എനിക്കിത് പറയണമെന്ന് തോന്നുകയാണ് സ്നേഹമുള്ളവരെ വെളിവും പോകുന്ന ഒരു സമൂഹികളിലുണ്ട് ഇതൊക്കെ കാണുമ്പോൾ താക്ക് ചു ചുപ്പുകയും ഇതിനെയൊക്കെ കാണുമ്പോ എതിർത്തുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യൻ്റെ പിന്മൊക്കെ ഉണ്ട് എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് കൊണ്ടുവന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മറപ്പിച്ചോളു ഈ സ്ത്രീകൾക്കെതിരെ കള്ളസാക്ഷിയും പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉച്ചകൊടുക്കുകയോ അവർ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ അവർ ഞങ്ങളെ മതമാറ്റം നോക്കി എന്നോ ഈ ശിക്ഷ ഭയന്നിട്ട് പോലും അതുങ്ങൾ പറഞ്ഞില്ല എന്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയറിയാത്ത പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ ഈ പിതാക്കന്മാരെക്കാളും ഈ സഭാ നേതൃത്വത്തെക്കാളും എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ സാധിക്കട്ടെ നന്ദി